ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
നമ്മളാണ് അതവർക്ക് കൊടുത്തത്, അത് നമുക്ക് തന്നെ തിരിച്ചു വേണമെന്ന പിടിവാശിയിലാണ് ഡൊണാൾഡ് ട്രംപ്. അഫ്ഗാനിസ്ഥാനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഈ അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാന്റെ കൺട്രോളിലുള്ള ബാഗ്രാം എയർബേസ് വിമാനത്താവളം ഞങ്ങൾക്ക് തിരിച്ചു വേണം, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വലിയ കുഴപ്പങ്ങളാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തിനാണ് ഇപ്പോ ഈ ബാഗ്രാം വിമാനത്താവളം തനിക്ക് വേണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നത്? നമുക്കറിയാം, ജൂലൈ 2021-ലാണ് US troop Taliban വന്നതിന് ശേഷം എന്താണ് അവിടുന്ന് കൈയൊഴിഞ്ഞ് പോയത്. അപ്പോ ഈ എന്താണ് ജോ ബൈഡന്റെ ഡിസാസ്റ്റർ ആണ് ഇത് വീണ്ടും താലിബാനിലേക്ക് എത്തിപ്പെട്ടത് എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. അപ്പം ട്രംപ് ഇത് കിട്ടിയേ പറ്റുള്ളൂ എന്നാണ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ അഫ്ഗാനിസ്ഥാനും അമേരിക്കയും തമ്മിൽ പണ്ടുള്ളതുപോലെ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്താൻ വേണ്ടി പോവുകയാണോ? എങ്ങനെയാണ് ഈ ബാഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള വിഷയം അങ്ങ് നോക്കിക്കാണുന്നത്?
അതീവ വിചിത്രമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കാബൂളിന് 40 കിലോമീറ്റർ വടക്കുള്ള ബാഗ്രാം എയർബേസ് അതൊരു വലിയ വിമാനത്താവളമാണ്. ഇത് അമേരിക്കയ്ക്ക് വിട്ടുകൊടുക്കണം എന്ന താലിബാനോട് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത് വെറും ആവശ്യപ്പെടലല്ല, അതികർശനമായ ഭാഷയിൽ, അതിരൂക്ഷമായ ഭാഷയിൽ. അത് വിട്ടുകൊടുത്തില്ലെങ്കിൽ കനത്ത തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ് ട്രംപ് താലിബന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. താലിബന് ഇതിന് പുല്ലുവിലയാണ് കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല, താലിബനെ ഈ വിഷയത്തിൽ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ചൈനയും രംഗത്ത് വന്നിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ട്രംപിന് ഇപ്പോൾ ഈ വിമാനത്താവളത്തിന്റെ മേലൊരു കണ്ണു വന്നത്? അന്താരാഷ്ട്ര തലത്തിൽ പ്രതിരോധ വിദഗ്ധരും അതുപോലെ നയതന്ത്ര വിദഗ്ധരും പറയുന്നത് ഈ വിമാനത്താവളം ട്രംപ് ആഗ്രഹിക്കുന്നത് 2-3 കാരണങ്ങളാലാണ്. ഒന്ന്, ഈ സെൻട്രൽ ഏഷ്യയിലെ ഏറ്റവും വലിയ നീളമുള്ള റൺവേ ഉള്ള ഒരു വിമാനത്താവളമാണിത്. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പം ഈ വിമാനത്താവളം അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ അഫ്ഗാനിസ്ഥാനിൽ നല്ലൊരു 5 കിലോമീറ്റർ റോഡ് പോലും ഇല്ലാത്ത രാജ്യമാണെങ്കിലും ഈ ബാഗ്രാം വിമാനത്താവളം അതിൽ നിന്നെല്ലാം വ്യത്യസ്തമാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ വിഷയം അതീവ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതായത് ഈ പ്രദേശത്തിനടുത്താണ് ചൈനയുടെ ഒരു ന്യൂക്ലിയർ ബേസ്. ആ ന്യൂക്ലിയർ ബേസിന്റെ പേരാണ് ലോപ്നൂർ. ആ ലോപ്നൂർ ന്യൂക്ലിയർ സൈറ്റ് അവിടെ ചൈനയുടെ നിരവധി അണ്വായുധങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ അണ്വായുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട്. ഈ കേന്ദ്രം ഈ ബാഗ്രാം എയർബേസിൽ നിന്നും കേവലം 1 മണിക്കൂർ വിമാനയാത്ര ചെയ്താൽ അവിടെ എത്തും.
അതായത് വളരെ അടുത്താണ്. സ്വാഭാവികമായിട്ടും ഈ ചൈനയിലേക്ക്, ചൈനയുടെ ന്യൂക്ലിയർ ആയുധങ്ങളിലേക്ക്, അണുബോംബ് ഉൾപ്പെടെ ഹൈഡ്രജൻ ബോംബ് ഉൾപ്പെടെയുള്ള സൂക്ഷിച്ചിരിക്കുന്ന ബേസിലേക്ക് അമേരിക്കയ്ക്ക് ബാഗ്രാമിൽ നിന്നും നിഷ്പ്രയാസം എത്തിച്ചേരാം. അപ്പോൾ ഇവിടെ വേറൊരു ചോദ്യം വരുന്നുണ്ട്, അമേരിക്ക എന്തിനോ തയ്യാറെടുക്കുന്നുണ്ടല്ലോ. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു, ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ തുടർച്ചയായിട്ട് നാലാമത്തെ സൈനികാഭ്യാസമാണ് അമേരിക്ക ബംഗ്ലാദേശ് സേനയുമായി ചേർന്ന് നടത്തുന്നത്. അത് മാത്രമല്ല, ചിറ്റഗോങ് പോർട്ടും വിമാനത്താവളവും കൈയടക്കാൻ അമേരിക്ക ശ്രമിക്കുന്നു. ഇതും ചൈനയെ ലക്ഷ്യമിട്ട് തന്നെയാണ്. അതുപോലെ ചൈനയുടെ കിഴക്ക് ഒരു ഭാഗത്തു നിന്നും ഇങ്ങനെ ശ്രമിക്കുമ്പോൾ പടിഞ്ഞാറൻ ഭാഗത്തു നിന്ന്, അതായത് ഞാനീ പറഞ്ഞ ലോപ്നൂർ ബേസ് പിന്നെ ന്യൂക്ലിയർ സൈറ്റ് എന്ന് പറയുന്നത് സിൻജിയാൻ പ്രോവിൻസിലാണ്, മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ സിൻജിയാൻ പ്രോവിൻസിലാണ്. ആ സിൻജിയാൻ പ്രോവിൻസ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ ചൈനയെ പല മുഖങ്ങളിലൂടെ ആക്രമിക്കാനും അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്താനും വേണ്ടി വന്നാൽ ന്യൂക്ലിയർ ആയുധങ്ങൾ നശിപ്പിക്കാനുമുള്ള അമേരിക്കയുടെ എന്തോ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ബാഗ്രാം എയർബേസ് ട്രംപ് ആവശ്യപ്പെടുന്നത്. അല്ലാതെ ഉണ്ടിരുന്ന നായർക്കൊരു വിളി തോന്നി എന്നുള്ള പഴഞ്ചൊല്ല് പോലെ അല്ലിത്. ഇതിൽ വളരെ കൃത്യമായ ഒരു ആസൂത്രണമുണ്ട്. ഈ കുറച്ചു നാളിന് മുമ്പ് പാകിസ്ഥാന്റെ ഗ്വാദർ തുറമുഖത്തിന് സമീപമുള്ള ഒരു ദ്വീപ സമൂഹം കൈയടക്കാനുള്ള ഒരു ശ്രമം അമേരിക്ക നടത്തിയിരുന്നു, ചൈനയും നടത്തുന്നുണ്ട്. അതായത് ചൈനയ്ക്കും ഈ അപകടം മനസ്സിലായിട്ടുണ്ട്. അമേരിക്ക എന്തായാലും ശരി, മധ്യ ഏഷ്യയിൽ, സെൻട്രൽ ഏഷ്യയിൽ അമേരിക്കയ്ക്ക് ഒരു താവളം വേണം എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ്. നമ്മളാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യം, ഇവിടെ തജിക്കിസ്ഥാനിൽ ഇന്ത്യക്ക് ഒരു വ്യോമതാവളമുണ്ട്. ഒരു വ്യോമതാവളം ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രദേശത്ത് ലോകശക്തികളെല്ലാം തന്നെ വന്ന് ഇറങ്ങുന്നത് ചൈനയ്ക്കൊരു പൂട്ടിടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കൃത്യമായിട്ടും ഈ ബാഗ്രാം എയർബേസ് അമേരിക്ക, അത് തന്നെയാണ് അമേരിക്ക ലക്ഷ്യമാക്കുന്നത്. ഈ ബാഗ്രാം എയർബേസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും പലരെയും ആകർഷിക്കുന്നുണ്ട്. ഞാനത് ആദ്യമേ പറഞ്ഞിരുന്നു. ബാഗ്രാമിന്റെ റൺവേയുടെ നീളം 3.6 കിലോമീറ്റർ നീളമുള്ള റൺവേയാണ്. 46 മീറ്റർ വീതിയുണ്ട് റൺവേ 1-ന്. ഇനി റൺവേ 2, രണ്ട് റൺവേകളുണ്ട് അവിടെ. ആ രണ്ടാമത്തെ റൺവേക്ക് 2.9 കിലോമീറ്റർ നീളമുണ്ട്, 26 മീറ്റർ വീതിയുമുണ്ട്. ഈ രണ്ട് റൺവേകൾ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ വിമാനങ്ങൾ പോലും നിഷ്പ്രയാസം ലാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. C-5 Galaxy എന്ന് പറയുന്ന അമേരിക്കയുടെ ലോക്ഹീഡ് മാർട്ടിന്റെ വിമാനമോ അല്ലെങ്കിൽ B-2 ബോംബറുകളോ ഒക്കെ അവിടുന്ന് നിഷ്പ്രയാസം അതിന് പറന്നു പോകാം. അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. മറ്റൊരു ഘടകം, അവിടെ അമേരിക്കയ്ക്ക് ശരിക്കും ഒരു 3 ഹാങ്ങറുകൾ ഈ വിമാനത്താവളത്തിലുണ്ട്. ഈ 3 ഹാങ്ങറുകൾ എന്ന് പറഞ്ഞാൽ വിമാനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തിനാണ് ഹാങ്ങറുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ഈ 3 ഹാങ്ങറുകൾ അമേരിക്കയുടെ ഏത് വിമാനവും സുരക്ഷിതമായിട്ട് ഒളിപ്പിച്ച് വെക്കാം. അതും വലിയൊരു നേട്ടം. പിന്നെ അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, വാച്ച് ടവർ ഉൾപ്പെടെയുള്ള കമ്മ്യൂണിക്കേഷൻ ടവർ ഉൾപ്പെടെ, അതുപോലെ ഇതിനുള്ളിൽ ഒരു ജയിലുണ്ട്. പുറത്തുനിന്ന് ആരെങ്കിലും പിടിച്ചോണ്ട് വന്നാൽ അകത്ത് ജയിലിനകത്തിൽ സുരക്ഷിതമായിട്ട് അടച്ചു പൂട്ടിയിടാം. താമസിക്കാനുള്ള ക്വാർട്ടേഴ്സുകളുണ്ട്. ഇതിലും എന്താണ് സുരക്ഷിതമായൊരു കേന്ദ്രം സ്വപ്നങ്ങളിൽ മാത്രം. അത്ര ഗംഭീരമായിട്ടുള്ളൊരു സെറ്റപ്പാണ് ഇത്. സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഒരു കണ്ണവിടെ വരുന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. കാരണം ചൈനയുമായിട്ടുള്ള ഏതൊരു യുദ്ധത്തിലും ഇത് അമേരിക്കയ്ക്ക് ഒരു വലിയ ശക്തിയായിരിക്കും. ഇത് ചൈനയ്ക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. കാരണം ലോപ്നൂർ എന്ന് പറയുന്ന ഈ അണ്വായുധ വികസന കേന്ദ്രത്തിൽ നടക്കുന്ന എന്ത് ഇവിടെ നിന്ന് അമേരിക്കയുടെ അവാക്സ് വിമാനങ്ങൾ പറന്നുയർന്നാൽ അവയ്ക്ക് നിഷ്പ്രയാസം നിരീക്ഷിക്കാം. പിന്നെ മാത്രമല്ല, ഡ്രോണുകൾ ഈ വിമാനത്താവളത്തിൽ സൂക്ഷിക്കാം. അപ്പോൾ അമേരിക്കയുടെ പ്രഡേറ്റർ ഡ്രോൺ പോലുള്ള ഡ്രോണുകൾ ഇവിടുന്ന് പറന്നുയർന്ന് ഈ ചൈനീസ് അതിർത്തിയിലെത്തും. അതിർത്തിയിലെത്തിയാൽ അത് നിഷ്പ്രയാസം ഫേസ്ഡ് അറേ റഡാറൊക്കെ ഉൾപ്പെടെയുള്ള ഡ്രോണുകളാണ് ഇവയെല്ലാം. അത് പിന്നെ ഹെയിൽ എന്ന് പറയുന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് ഡ്രോണുകളാണ്. ഈ ഡ്രോണുകൾക്ക് വളരെ സുഗമമായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും ഈ വിമാനത്താവളത്തിൽ നിന്ന്. സാറ്റലൈറ്റ് ലിങ്കിങ് നടക്കും വിമാനത്താവളത്തിൽ നിന്ന്. അപ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇത് ജലവും വൈദ്യുതിയുമുള്ള പ്രദേശമാണ്. അമേരിക്കയ്ക്ക് ഇനി ഒന്നും ചെയ്യാനില്ല. യഥാർത്ഥത്തിൽ ഈ വിമാനത്താവളം അമേരിക്ക അല്ല പണിയുന്നത്. ഈ വിമാനത്താവളം പണിഞ്ഞത് USSR ആണ്. അത് പഴയ USSR, ഇന്ന് റഷ്യയാണ്. അപ്പം സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ച വിമാനത്താവളമാണിത്. സോവിയറ്റ് സേന അഫ്ഗാനിസ്ഥാൻ ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് അവരുപയോഗിച്ചിരുന്ന ഈ വിമാനത്താവളമാണ്. റഷ്യയുടെ ഇല്യൂഷൻ IL-76 ഒക്കെ പോലുള്ള വലിയ ഭീമാകരമായ വിമാനങ്ങൾ ഇവിടെ നിന്നാണ് പറന്നുയർന്നത്. TU ടുപ്പളോ വിമാനങ്ങൾ, അതെല്ലാം ബോംബറുകളും ഒക്കെ ഇവിടുന്നാണ്. അപ്പൊ ഇവിടെ ഒരു അമേരിക്കയുടെ കുറച്ച് ബോംബറുകൾ സൂക്ഷിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചൈനയ്ക്ക് ഇതുവരെ ബോംബർ വിമാനങ്ങളൊന്നുമില്ല. ബോംബർ വിമാനങ്ങൾ കൈവശമുള്ളത് ഒന്ന് അമേരിക്കയ്ക്കും ഒന്ന് റഷ്യയ്ക്കും മാത്രമാണ്. അപ്പൊ പല രീതിയിലും തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു വിമാനത്താവളമാണ്. വളരെ കൃത്യമായിട്ടും വളരെ പിന്നെന്താണ് ഇതായിട്ട് പിന്നെ ആധികാരികമായിട്ടും നമുക്ക് പറയാൻ കഴിയുന്ന ചൈനയ്ക്കെതിരെ അമേരിക്ക എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്ക് സംശയമുണ്ടാകും ചൈന തെയ്വാൻ കീഴടക്കുമെന്ന്. തെയ്വാൻ ആക്രമിക്കാൻ ചൈന പോയാൽ അമേരിക്ക ഈ ബാഗ്രാം വിമാനത്താവളത്തിൽ നിന്നുമായിരിക്കും അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ പറന്നുയരുന്നത്, അമേരിക്കയുടെ ഡ്രോണുകൾ പറന്നുയരുന്നത്. ആദ്യം തന്നെ അമേരിക്ക ചൈനയുടെ അണ്വായുധങ്ങളെ നിഷ്പ്രഭമാക്കാനായിരിക്കും അമേരിക്ക ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു വലിയ സംഘർഷത്തിനും ഈ ഒരു ആവശ്യം സാധ്യത കൊടുക്കും.
എന്തായാലും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ സമാധാനത്തിൻ്റെതാവില്ല. കാരണം ഇപ്പോഴത്തെ ഒരു നിലയനുസരിച്ച് താലിബാൻ ഇത് വിട്ടുകൊടുക്കില്ല എന്ന് 100% ഉറപ്പിൽ പറയുകയാണ്. പക്ഷെ അമേരിക്കയുടെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്. അമേരിക്ക മറ്റൊരു കാര്യം ചെയ്യാം, ഒരു വലിയ തുക താലിബാൻ ഓഫർ ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്നത് ഒരു 5 ബില്യൺ 500 കോടി അമേരിക്കൻ ഡോളർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ താലിബാന് മനസ്സാഞ്ചല്യം ഉണ്ടാവില്ലേ? എനിക്ക് തോന്നുന്നു ആ രീതിയിൽ അമേരിക്ക താലിബാനെ സ്വാധീനിക്കാൻ ശ്രമിക്കും. ഒരു ക്യാരറ്റ് ആൻഡ് സ്റ്റിക് പോളിസി, ഒരു കൈയിലൂടെ വടി കാണിച്ച് വിരട്ടുമ്പോൾ മറു കൈയിലൂടെ ഈ പൈസ കൊടുത്ത് അമേരിക്കയ്ക്ക് അവിടെ പ്രവേശനം അല്ലെ അമേരിക്കയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ താലിബാനെ നിർബന്ധിതമാക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയൊരു സംഘർഷം ഈ മേഖലയിൽ വരും. പാകിസ്ഥാനും ഇത് അത്ര സുഖിക്കത്തില്ല. കാരണം അങ്ങനെ ഒരു വ്യോമത്താവളം അവിടെ വന്നാൽ പിന്നെ പാകിസ്ഥാനെ കൊണ്ട് അമേരിക്കയ്ക്ക് വലിയ പ്രയോജനമില്ല. അതായത് ഈ പ്രദേശത്തിന്റെ ജിയോ പൊളിറ്റിക്സിനെ മാറ്റിമറിക്കാൻ പോവുകയാണ് ഈ ഒരു ആവശ്യം, അല്ലെങ്കിൽ ഈ ഒരു ആവശ്യം യാഥാർത്ഥ്യമായി ആയാല് സെൻട്രൽ ഏഷ്യയുടെ
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ചൈനയുടെ ആണവായുധ കേന്ദ്രങ്ങളാണ്.
തീർച്ചയായിട്ടും അവിടെ ഇനി എന്ത് നടക്കാൻ പോകുന്നു ഭാവിയിലെ എൻ്റെ ഒരു അത് പിന്നെ ഒരു ഭാഗത്ത് അണ്വായുധ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ചൈനയിൽ ഇനി എന്ത് നടക്കാൻ പോകുന്നു? ചൈനയ്ക്ക് അടുത്തൊരു താവളം ഇല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ പറ്റില്ല.
ഉം,
അപ്പൊ ഭൂമിയിലുള്ള ഒരു താവളം ഇപ്പം ഉപഗ്രഹം വഴി മനസ്സിലാക്കുന്നതിന് പരിമിതികളുണ്ട്.
ഉം,
പലപ്പോഴും ഇന്ത്യ പോലും അണുവിസ്ഫോടനം നടത്തിയപ്പോൾ അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങളെ വെട്ടിച്ച് പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ കരയിലൊരു താവളം ഉണ്ടായ സ്ഥിതി അങ്ങനല്ല.
ഉം,
അത് കാര്യം ഇപ്പോഴത്തെ ഡ്രോണുകളൊക്കെ ഏറ്റവും ചെറിയ, അതായത് ഒരു 1 സ്ക്വയർ മീറ്ററിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പോലും, അല്ലെങ്കിൽ 10 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു സാധനത്തിനെ പോലും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഡ്രോണുകളാണ്, ഡ്രോൺ ക്യാമറകളാണ് ഇന്നുള്ളത്.
ഉം, ഉം, ഉം,
അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ മേഖലയുടെ ഒരു പിന്നെ ജിയോ പൊളിറ്റിക്സിനെ എന്നേക്കുമായിട്ട് മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ആവശ്യമാണ്.
ഉം, ഉം,
ചൈനയും അടങ്ങിയിരിക്കുമെന്ന് തോന്നുന്നില്ല. താലിബാനെ ചൈനയും സ്വാധീനിക്കാൻ ശ്രമിക്കും.
ഉം,
ചുരുക്കി പറഞ്ഞാൽ ഇതിൽ ആരാണ് കൂടുതൽ പൈസ കൊടുക്കുന്നത്, ആരാണ് കൂടുതൽ, ആരിൽ നിന്നാണ് നേട്ടങ്ങൾ ഉണ്ടാകുന്നത്, ആ രീതിയിലായിരിക്കും കാര്യങ്ങൾ നീങ്ങുന്നത്.
ഉം,
വരും ദിവസം എനിക്ക് തോന്നുന്നു ഇന്ത്യയും ഇത് വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയാണ്. ഇന്ത്യ അതുകൊണ്ടാണ് താലിബാനുമായിട്ട് വളരെ അടുത്ത ബന്ധം ഇപ്പൊ ഇന്ത്യക്കുള്ളത്. താലിബാന്റെ ഡിഫൻസ് മിനിസ്റ്റർ ഇവിടെ ഇന്ത്യയിലേക്ക് ഡൽഹിയിലോട്ട് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല കാരണങ്ങളാലും അയാൾക്കത് പറ്റുന്നില്ല.
ഉം, ഉം.
എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ നീക്കങ്ങൾ ഇവിടെ ഉണ്ടാകും. അത് നമുക്ക് തത്സമയം തന്നെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം.
തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും. എന്തായാലും കാബൂളിന് അടുത്തുള്ള അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയൊരു എയർബേസ് ആണ് ഈ ബാഗ്രാം എന്ന് പറയുന്നത്. US-ന്റെ 20 വർഷത്തെ താലിബാനെതിരെയുള്ള പോരാട്ടത്തിൽ ഏറ്റവും വലിയ പ്രധാന കേന്ദ്രമായിട്ട് അവർ പ്രവർത്തിച്ചത് ഈ ബാഗ്രാമിൽ നിന്നാണ്. ആ ബാഗ്രാം തിരിച്ചു വേണം തങ്ങൾക്കെന്നാണ് ഇപ്പോൾ ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമ്മൾ സാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ഇത്തരത്തിലുള്ള ചില സത്യസന്ധമായിട്ടുള്ള വാർത്തകളൊക്കെ പറയുമ്പോൾ ചില ആളുകൾ വന്നിട്ട് കമന്റ് എഴുതാറുണ്ട്, ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ ഇത് ഫേക്ക് ന്യൂസ് അല്ല, ഇത് ആർക്കും ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.
ആ
ഇത്തരത്തിലുള്ള വലിയ നിങ്ങൾക്കിത് എവിടെ നിന്നൊക്കെ കിട്ടുന്നതെന്നൊക്കെയാണ് പലരും ചോദിക്കാറ്.
അല്ല,
അപ്പം തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും.
നമ്മൾ പത്രം വായിക്കുന്നുണ്ട്, നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വായിച്ചു, അത്രേ ഉള്ളൂ. അത് മലയാളം പത്രങ്ങൾ നമ്മൾ നോക്കാറില്ല, അത്രേ ഉള്ളൂ കാര്യം.
അപ്പം bad things are going to happen soon എന്നാണ് ട്രംപ് പറയുന്നത്, ഇത് നമ്മൾക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ എന്ന്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കൂടുതൽ ഫോളോ അപ്പ് വാർത്തകൾ അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. ഒരുപാട് നന്ദി ഇത്രയും സംസാരിച്ചത്.